കർത്താവിൻ്റെ വന്യതിരുനാമം മഹത്വപ്പെടട്ടെ. ഇന്നത്തെ ദിനം ഏറ്റവും സുന്ദരമാവട്ടെ. സദൃശവാക്യം 18:21. മരണവും ജീവനും നാവിൻ്റെ അധികാരത്തിലിരിക്കുന്നു. വിശുദ്ധ നൊയമ്പിലെ വ്യാഴം സന്ധ്യപ്രാർത്ഥന. നിന്റെ വായ് ഭക്ഷണത്തിൽ നിന്നും അന്യായത്തിൽ നിന്നും ഉപവസിക്കണം. നിന്റെ നോമ്പ് കുറ്റകരമാകാതിരിപ്പാൻ നോമ്പോടൊന്നിച്ച് നിന്റെ നാവിനെയും നിയന്ത്രിക്കുക. പേർഷ്യൻ സൂഫി കവി Jalaluddin Rumi. O tongue, you are an endless treasure. O tongue, you are also an endless disease. നാവിന് പരിധിയില്ലാത്ത സമ്പത്ത് നേടിത്തരുവാനും എന്നാൽ അതേ സമയം തന്നെ ഒരിക്കലും ശമിക്കാത്ത മുറിവുണ്ടാക്കുവാനും കഴിയും പ്രിയരെ. ലൂക്കോസിൻ്റെ വിശേഷം 23:39 മുതൽ 43 വരെയുള്ള വിശുദ്ധ വേദഭാഗം ക്രിസ്തുവിൻ്റെ കൂടെ തൂക്കിയ ദുഷ്പ്രവർത്തിക്കാരെ പറ്റി പറയുന്നു. രണ്ടുപേരും ഒരേ അനുഭവത്തിലൂടെയാണ് കടന്നുപോയത്. രണ്ടുപേരും ക്രിസ്തുവിൻ്റെ അരികിൽ തന്നെയും ഉണ്ടായിരുന്നു. എന്നാൽ ഒരാൾ മാത്രം പറുദീസയിലേക്ക് പോയി. മുമ്പ് വളരെയേറെ അപരാധങ്ങൾ ചെയ്തവനായിരുന്നുവെങ്കിലും ഒരൊറ്റ നല്ല വാക്കാണ് കള്ളനെ ശുദ്ധനാക്കി പറുദീസയിൽ കൊണ്ടുപോയത്. പത്രോസ് ശ്ലീഹായുടെ ഒന്നാം ലേഖനം 3:10. ജീവനെ ആഗ്രഹിക്കുകയും ശുഭകാലം കാണുവാൻ ഇച്ഛിക്കുകയും ചെയ്യുന്നവൻ ദോഷം ചെയ്യാതെ തൻ്റെ നാവിനെയും വ്യാജം പറയാതെ തൻ്റെ അധരത്തെയും അടക്കിക്കൊള്ളട്ടെ. നീ ക്രിസ്തുവല്ലയോ, നിന്നെ തന്നെയും ഞങ്ങളെയും രക്ഷിക്ക എന്ന് പറഞ്ഞ കള്ളൻ്റെ പ്രാർത്ഥന ഒരു ദുഷിച്ച പ്രാർത്ഥനയായിരുന്നു. ക്രിസ്തു ദൈവമാണെന്ന വിശ്വാസവും അയാൾക്കില്ലായിരുന്നു. പറുദീസ ലഭിച്ച കള്ളൻ, യേശുവേ, നീ രാജത്വം പ്രാപിച്ചു വരുമ്പോൾ എന്നെ ഓർത്തുകൊള്ളണമേ എന്ന് പ്രാർത്ഥിച്ചു. അന്യായത്തിൻ്റെ ഫലമാണ് തൻ്റെ ശിക്ഷയെന്ന് ഏറ്റുപറഞ്ഞ് ദൈവത്തെ ഭയപ്പെട്ട് ക്രിസ്തുവിൽ വിശ്വസിച്ച് അയാൾ നടത്തിയ പ്രാർത്ഥന അയാൾക്ക് പറുദീസ നൽകി. മരണവും ജീവനും നാവിൻ്റെ തുമ്പിൽ ഇരിക്കുന്നതുകൊണ്ട് നാവിനെ നിയന്ത്രിക്കുവാൻ നമുക്കും കഴിയണം പ്രിയരെ. സങ്കീർത്തനക്കാരനെ പോലെ നമുക്കും പ്രാർത്ഥിക്കാം. സങ്കീർത്തനം 141:3. യഹോവേ, എൻ്റെ വായിക്ക് ഒരു കാവൽ നിർത്തി എൻ്റെ അധരദ്വാരം കാക്കേണമേ. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.